വന്യമൃഗശല്യം രൂക്ഷമായ പീരുമേട് സിവിൽ സ്റ്റേഷൻ പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസ് കുട്ടിക്കാനം സമാന്തര പാതയിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തം. രാത്രി സമയങ്ങളിൽ വെളിച്ച സംവിധാനത്തിന്റെ അഭാവം പ്രദേശവാസികൾക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസം പീരുമേട്ടിൽ ചേർന്ന വന്യജീവി ശല്യവുമായി ബന്ധപ്പെട്ട പൊതുചർച്ചയിൽ ഈ വിഷയം ഉയർന്നു വന്നിരുന്നു.
വിവിധ സർക്കാർ ക്വാർട്ടേഴ്സുകൾ, ഓഫീസുകൾ, സ്കൂൾ അടക്കം സ്ഥിതി ചെയ്യുന്നതും നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന മേഖല കൂടിയാണിത്. ഈ റോഡിന്റെ ചില ഭാഗത്ത് വലിയ രീതിയിൽ കാടുകൾ വളർന്നു നിൽക്കുന്നുമുണ്ട്. നിലവിൽ ഈ മേഖലയിൽ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കാട്ടാനകൾ അടക്കം എത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രദേശത്തെ വൈദ്യുതി പോസ്റ്റുകളിൽ വെളിച്ച സംവിധാനം ഒരുക്കണമെന്ന ആവശ്യം ഉയർന്നത്.
ആൾക്കാർ കൂടുതലായി ആശ്രയിക്കുന്ന ഈ റോഡിൽ വഴിവിളക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. സിവിൽ സ്റ്റേഷന്റെ മുമ്പ് തൊട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഇരുട്ടാണ്. കൂടാതെ ഈ പൊന്തക്കാടുകൾ വളർന്ന റോഡിലേക്ക് നിൽക്കുന്നതുകൊണ്ട് ആന നിന്ന് കഴിഞ്ഞാൽ കാണത്തില്ല. രാത്രിയിൽ വരാനായിട്ട് തന്നെ ഏഹ്, ജനങ്ങൾ ഭയപ്പെടുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് രണ്ട് വഴിവിളക്ക് സ്ഥാപിക്കാൻ ഒരുങ്ങുന്നുണ്ട്. എന്നാൽ ഇത് ശാശ്വതമല്ല എന്ന് പ്രദേശവാസികൾ പറയുന്നു. അത്യാവശ്യ ഘട്ടങ്ങളിൽ രാത്രികാലങ്ങളിൽ കാൽനടയായി മറ്റും ആളുകൾ ഇതുവഴി കടന്നു പോകുന്നതാണ്. വെളിച്ച സംവിധാനം എത്തിയാൽ സുരക്ഷിതത്വം ഉണ്ടാകും. ഇതിനാൽ ഇക്കാര്യം ഗൗരവമായി പരിഗണിച്ച് നടപടി ഉണ്ടാകണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Peermade.